അടുത്ത വർഷത്തേക്കുള്ള നെല്ല് സംഭരണം ഒരു വർഷം മുമ്പേ സർക്കാർ പ്ലാൻ തയ്യാറാക്കണമെന്ന്. ഇപ്പം നെല്ല് സംഭരണം രണ്ടായിരത്തി അഞ്ചിലാണ് ഔദ്യോഗികമായിട്ട് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിന് ശേഷം ഇരുപത് വർഷത്തോളം ഇത് ഒരു തരത്തിലൊക്കെ മുന്നോട്ട് പോയി. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പുതിയ പ്രതിസന്ധി വന്നിരിക്കുന്നത് മില്ലുകാരുടെ ഭാഗത്തു നിന്നാണ്. ഇവിടെ ഗവൺമെൻറ്റും നിസ്സഹായരായി, കർഷകരും നിസ്സഹായരായി. ഗവൺമെൻറ്റിന് തീരുമാനമെടുക്കാൻ വയ്യാതായിരിക്കുന്നു. കാരണം ഗവൺമെൻറ്റിന് സ്വന്തമായിട്ട് മില്ലില്ല. ഈ അരി ഏറ്റെടുക്കാൻ ഗവൺമെൻറ്റിന് സംവിധാനമില്ല. ഏറ്റെടുത്താൽ എവിടെ കൊണ്ടുപോയി വെക്കും? അപ്പം മില്ലുകാർ ആവശ്യപ്പെടുന്നത് അവർക്ക് അറുപത്തി ഏഴോ അറുപത്തെട്ടോ കിലോ അരി തിരിച്ചു തരാൻ പറ്റുകയില്ല, അറുപത്തിനാലര കിലോയെ കിട്ടുന്നുള്ളൂ. കാരണം കേന്ദ്ര മാനദണ്ഡം അനുസരിച്ചാണ് ഈ സംസ്ഥാന ഗവൺമെൻറ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഇത് പറഞ്ഞ് വില പേശിക്കൊണ്ട് നിൽക്കേണ്ട സമയമല്ല ഇത്. ഇത് ഒരുപക്ഷെ നേരത്തെ തീരുമാനിക്കണമായിരുന്നു. കൃഷിക്കാരൻ വിളവിറക്കി കൊയ്ത്ത് കഴിഞ്ഞ് പാ നെല്ല് കൂട്ടിക്കഴിയുമ്പോഴല്ല അത് ചെയ്യേണ്ടത്. അടുത്ത വർഷത്തേക്കുള്ള നെല്ല് സംഭരണം ഒരു വർഷം മുമ്പേ സർക്കാർ പ്ലാൻ തയ്യാറാക്കണം. സർക്കാരിൻ്റെ ഹോംവർക്ക് മോശമാണ്. സർക്കാർ വേണ്ട വിധത്തിൽ പ്ലാൻ ചെയ്യുന്നില്ല. അപ്പോൾ അവിടെ വന്നിരിക്കുന്നു. ഇപ്പോൾ ആയാലും ഈ അറുപത്തിനാല് കിലോയ്ക്ക് വേണ്ടിയുള്ള തർക്കത്തിലാണ് മില്ലുകാർ മുന്നോട്ട് പോയിരിക്കുന്നത്. ഒന്നോ രണ്ടോ മില്ലുകൾ മുന്നോട്ട് വന്നപ്പം ഗവൺമെൻറ് പറഞ്ഞു, ഓ മില്ലുകൾ നെല്ലെടുക്കുന്നുണ്ട്, അതും ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്ത മില്ലുകളാണ് എടുത്തിരിക്കുന്നത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ഗവൺമെൻറ് ഇങ്ങനെ കൃഷിക്കാരുടെ പടതിക്കും മില്ലുകാരുടെ പടതിക്കും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നെല്ല് ഒരു ദിവസം ചെല്ലുന്തോറും ഗുണം പോവുകയാണ്. കാരണം നെല്ലിനെ സംബന്ധിച്ചിടത്തോളം അറിയപ്പെടാത്തൊരു സത്യം കിടപ്പുള്ളത് കൃഷിക്കാർക്ക് അറിയാം. നെല്ല് കൂന കൂട്ടി ഇടത്തുള്ളൂ. നിരത്തിയിടാൻ കുട്ടനാട്ടിലെ മുഴുവൻ പാടങ്ങളും നനവാണ്, മിച്ചമില്ല നമുക്ക്. ഇപ്പൊ കൂന കൂട്ടിയിടുന്ന നെല്ലെന്ന് പറയുമ്പോൾ ഓരോ മിനിറ്റ് കൂടും, ഓരോ മണിക്കൂർ ചെല്ലുന്തോറും ആ അടിഭാഗത്ത് നനവ് നിന്നിട്ട് ഈർപ്പം വർദ്ധിക്കുകയാണ്. അപ്പോൾ ഈർപ്പം നമ്മൾ കൈയിട്ട് നോക്കിയാൽ നമ്മൾ കൈ ചൂട് അനുഭവിക്കും, പൊള്ളുന്ന പോലെ തോന്നും. അപ്പോൾ ഇങ്ങനെ അടി കൂനയിൽ അടി കിടന്ന് നെല്ല് വേകുകയാണ്. വെന്ത് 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 ആ നെല്ല് പിന്നെ അടുപ്പത്ത് കിടക്കുന്ന നെല്ല് പോലെ വെന്ത് ഈർപ്പം കൊണ്ട് ചൂട് പിടിക്കുന്നുണ്ട്. അപ്പം ഈ ഈ നെല്ലിനെ തീർച്ചയായിട്ടും കേട് പറ്റിയതാണ്. ഇത് മില്ലുകാർ കൊണ്ടുപോകുകയില്ല, അവരെ തള്ളിക്കളയും കൃഷിക്കാർക്ക്. അപ്പോൾ കൃഷിക്കാരുടെ കുറ്റമാണോ ഇത്? കൃഷിക്കാരൻ നെല്ല് വിതച്ചു, വിളവ് നടത്തി, അവൻ മെതിച്ചു, അത് കൊണ്ടുപോകേണ്ട സമയത്ത് കൊണ്ടുപോകാത്തതിൻ്റെ കുറ്റക്കാരൻ സർക്കാരോ സപ്ലൈകോ മില്ലുകാരോ ആണ്. നെല്ല് സംഭരണം എന്ന് പറഞ്ഞാൽ എന്നെങ്കിലും സംഭരിച്ചാൽ പോരാ. ഇത് കൊയ്ത്, പ്രത്യേകിച്ച് കുട്ടനാട്ടിലെ സാഹചര്യങ്ങൾ നോക്കണം. കൊയ്ത് സർ ഇത് സൂക്ഷിക്കാൻ കർഷകർക്ക് സ്ഥലമില്ല. ഈ വർഷം നമ്മുടെ മന്ത്രി, കൃഷിമന്ത്രിയാണെന്നാണ് എൻ്റെ ഓർമ്മ, പറയുണ്ടായി, കൃഷിക്കാർ നെല്ലൊക്കെ ഉണക്കി സൂക്ഷിച്ച് വെച്ചേക്കാൻ, നമുക്ക് എപ്പോഴേലും കൊടുക്കാമെന്ന്. ഇത് നാളികേരമല്ലല്ലോ, മറ്റു വസ്തുക്കൾ പോലല്ലല്ലോ.
നെല്ല് ഓരോ ദിവസം ചെല്ലുന്തോറും നെല്ലിൻ്റെ ഗുണം പോവും. ഈ നെല്ല് ഇരുപത്തിനാല് മണിക്കൂറിനപ്പുറം പാടത്ത് കിടക്കാൻ പാടില്ല. അങ്ങനെ വ്യവസ്ഥ വെക്കണം. ഇരുപത്തിനാല് മണിക്കൂർ അതിന് മുമ്പ് തന്നെ ഈ നെല്ല് കളത്തിലോ എവിടെ കൂന കിടക്കുന്നോ അവിടുന്ന് ഇത് മാറ്റിക്കൊണ്ടുപോകും. കൃഷിക്കാർക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുക. കാരണം ഇന്നത്തെ കൂലിച്ചെലവ് ഭയങ്കരമാണ്. കായലിലൊക്കെ കിടക്കുന്നത് എട്ടും പത്തും ഇരുപതും മുപ്പതും കിലോ വീട്ടിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ കായലിൽ ഇരുപത്തിനാലായിരം കായലെന്നൊക്കെ പറയുന്നത് രണ്ടായിരത്തി നാനൂറ് ഏക്കറാണ്. അതിൻ്റെയൊക്കെ മധ്യഭാഗത്ത് കിടക്കുന്ന നെല്ലൊക്കെ അവിടുന്ന് ചുമന്ന ആറ്റിറമ്പി കൊണ്ടുവരാൻ ഒരു മണിക്കൂർ നടക്കണം, ഒന്നര മണിക്കൂർ. ഈ നെല്ല് വീട്ടിൽ കൊണ്ടുപോകാൻ നടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ചെയ്യേണ്ടത് സർക്കാർ കൈമൈ മറിഞ്ഞ് ഈ നെല്ല് ഏറ്റെടുക്കുക. ഇനി ഒരു നിർദ്ദേശം വെക്കാനുള്ളത് ആ കാര്യത്തിൽ, നെല്ല് കർഷകരിൽ നിന്ന് ഏറ്റെടുത്തിട്ട് മില്ലുകാരൻ വരാൻ താമസിച്ചാലും മില്ലുകാരൻ ലോറി വന്നോ വന്നില്ലോ നോക്കണ്ട, ഗവൺമെൻറ് സപ്ലൈകോ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഈ നെല്ല് തൂക്കി ചാക്കിനകത്താക്കി ഒരു ഗോഡൗൺ, ഒരു സംഭരണ കേന്ദ്രത്തേക്ക് മാറ്റുക. അത് സപ്ലൈകോയുടെ സർക്കാരിൻ്റെ ഒരു സംഭരണ കേന്ദ്രം. ഇതിനെ പണ്ട് മുല്ലക്കര രത്നാകരൻ കൃഷിമന്ത്രിയായിരുന്ന കാലത്ത് ഞാൻ നിർദ്ദേശം വെക്കുകയുണ്ടായി. അതിനെ വിളിച്ചത് പാടി ഷെൽട്ടേഴ്സ് എന്നാണ് പറഞ്ഞത്. അതായത് കായലിൻ്റെ പുറംചിറയ്ക്ക് ഒരു ഇരുപതടി മുപ്പതടി ഇരുപതടി വീതിയെങ്കിലും ഉണ്ട്. പുഞ്ചവയലിൻ്റെ ഭാഗത്തും പത്ത് പത്തടിയെങ്കിലും വീതിയുണ്ട്. ഇല്ലെങ്കിൽ കുറച്ച് കളങ്ങളുണ്ടാകട്ടെ പാടത്ത് തന്നെ. അവിടെ ഈ പൈപ്പ് പൈപ്പ് വെയിറ്റ് കുറഞ്ഞ ഷീറ്റ് ഇട്ടിട്ട് തറ നനവില്ലാത്ത വിധത്തിലാക്കിയിട്ട് ഒന്ന് മണൽ വിരിച്ചാലും മതി, സിമെൻറ്റ് വിരിച്ചിട്ട് അവിടെ നെല്ല് സർക്കാർ ഏറ്റെടുത്ത് ചാക്കിൻ്റെ അകത്താക്കി അടുക്കി വെച്ചിട്ട് വള്ളത്തെ കൊണ്ടുപോകാൻ സൗകര്യം ഉണ്ടെങ്കിൽ സർക്കാർ അവിടുന്ന് മില്ലുകാരെ കൊണ്ടുപോകണം. അപ്പോൾ കർഷകർ കയ്യിൽ നിന്ന് അത് ഏറ്റെടുക്കുക, രസീത് കൊടുക്കുക. പിന്നെ അത് എന്ത് സംഭവിച്ചാലും കർഷകരെ ബാധിക്കരുത്. ഇപ്പോൾ കർഷകൻ്റെ ഉത്തരവാദിത്വമാണ്. അവൻ ഒരു മാസം കഴിഞ്ഞേ കൊണ്ടുപോകുള്ളെങ്കിൽ ഈ ഒരു മാസം കൊണ്ട് നെല്ല് പകുതി പോലും പോയിരിക്കും, കർഷകർക്ക് പകുതി വില പോലും കിട്ടുകയില്ല. അവസാനം എന്നും അവൻ കുറ്റക്കാരനാണ്, അവൻ കൊടുത്ത നെല്ല് മോശമാണ്. കുട്ടനാട്ടിലെ കൃഷിക്കാരൻ നെല്ല് നനഞ്ഞ നെല്ല് കൊടുക്കുന്നു, അവൻ്റെ പേരിൽ എന്നും പരാതിയാണ്. അപ്പോൾ ഈ നെല്ല് സംഭരണത്തിനൊരു ശൈലി വേണം. എല്ലായിടത്തും എല്ലാ പാടശേഖരത്തിലും ഒരു ഒരു ഷെൽട്ടർ, അത് വലിയ വലിയ മുറിയൊന്നും വെച്ച് പണിയണമെന്നില്ല, അത്യാവശ്യം നനയാതെ അത് ഷീറ്റൊക്കെ ഇട്ട് വേണം മൂടാൻ. പക്ഷേ കർഷകരിൽ നിന്നെടുത്ത് ചാക്കിൻ്റെ അകത്താക്കി അത് അടുക്കി വെക്കുക, അത് മൂടി വെക്കുക. മഴ പെയ്താലും മഞ്ഞ് വന്നാലും അത് നനയാതെ സൂക്ഷിക്കുക. അവിടുന്ന് രണ്ട് ദിവസം താമസിച്ചാലും നെല്ല് നശിച്ചു പോവുകയില്ല. ഇതിപ്പോൾ എല്ലാം കൃഷി വകുപ്പ് ചെയ്യണമെന്നില്ല. നമ്മളെ കാർഷിക മേഖലയിൽ ആണല്ലോ ഈ സ്ഥലത്തെ പഞ്ചായത്തിന് കൃഷിയല്ലാതെ വേറെ ഒന്നും ഇവിടെ ഇല്ല, ഒന്നോ രണ്ടോ കടകളല്ലാതെ. അപ്പം മെയിനായിട്ട് കർഷകരാണ് ഈ പഞ്ചായത്തിൻ്റെ എല്ലാ ഗുണഭോക്താക്കളും ഉപഭോക്താക്കളും. അപ്പം ഇത് ജില്ലാ പഞ്ചായത്ത് തലത്തിലോ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലോ ഗ്രാമപഞ്ചായത്ത് തലത്തിലോ ഒക്കെ ഫണ്ടുകൾ സമാഹരിക്കാൻ പറ്റും. വേണ്ട, നബാർഡ് തന്നെ പലിശയില്ലാതെ വായ്പ കൊടുക്കാൻ തയ്യാറാണ്, പഞ്ചായത്ത് ആവശ്യപ്പെട്ടാൽ മതി.
കർഷകർക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പഞ്ചായത്തിന് ആവശ്യപ്പെട്ടാൽ ഇതുപോലുള്ള നല്ല സ്കീം കൊടുത്താൽ, അങ്ങനെ ഒരു ആശയം നേരത്തെ ഞാൻ കൊണ്ടുവന്ന് ഗവൺമെൻറ് അംഗീകരിച്ചതാണ്. പക്ഷെ നമ്മൾ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതൊന്നും താല്പര്യമില്ല. അതിനുവേണ്ടി കൃഷിമന്ത്രി അന്ന് മുല്ലക്കര രത്നാകരൻ അതിനെക്കുറിച്ച് നിർദ്ദേശം കൊടുത്തതാണ് പഠിക്കാനായിട്ട്. പക്ഷേ എൻ്റെ അറിവ് ഉദ്യോഗസ്ഥന്മാർ അതിനോട് നോ പറഞ്ഞു. കാരണം അവർക്ക് ലാഭം കിട്ടുന്ന പണിയിലേക്ക് അവർ പോവുള്ളൂ. ഇത് സിമ്പിൾ കൺസ്ട്രക്ഷനാണ്, വലിയ ചിലവില്ല. നമ്മൾ ഉദ്ദേശിച്ചതുള്ള നെല്ല് കളത്തിൽ നിന്ന് മാറി നനയാതെ അടുത്ത് മാറ്റി വെക്കുക, അത് കൃഷിക്കാരനിൽ നിന്ന് കൈ കൊണ്ടുപോവുക, പിന്നെ കൃഷിക്കാരൻ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാമല്ലോ. അപ്പം ഈ ഇത് അത്തി കുട്ടനാട്ടിൽ ചെയ്യേണ്ടത് പ്രത്യേകിച്ച് പാലക്കാട്ടൊക്കെ ഉണ്ട് വേണ്ടതല്ല, ഇവിടെ വേണം. ഇത് ഇത് അത്യാവശ്യമായ നെല്ല് സംഭരണത്തിൻ്റെ ഒന്നാമത്തെ സ്റ്റേജ് അതാണ്. രണ്ടാമതാണ് ഈ മില്ലുകളുടെ പ്രശ്നം. ഈ മില്ലുകളുടെ പ്രശ്നം ഇങ്ങനെ അനന്തമായിട്ട് പോകാൻ പറ്റുകയില്ല. ഞാൻ പറയുന്നത് ഒരു സ്വയം പര്യാപ്തതയിലെത്തണം.